നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മൾ പഠിക്കുന്നതും അറിയുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പഠിക്കാൻ ഉള്ള ഒരു ഉദ്ദേശത്തോടുകൂടി സമീപിക്കുന്നതും നമ്മൾ യഥാതഥമായിട്ട് അറിയുക എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ സമീപിക്കുമ്പോഴും നമ്മളുടെ അനുഭവതലത്തിൽ വരുന്ന വ്യത്യാസമാണ് പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥ. പിന്നെ നമ്മൾ അറിയുന്നു, അതത് സമയങ്ങളിൽ അതതുപോലെ തന്നെ യാതൊരു വ്യത്യാസവും കൂടാതെ അറിയുന്നു. ഇത് തമ്മിൽ ഉള്ള വ്യത്യാസം അനുഭവതലത്തിൽ എങ്ങനെയായിരിക്കും എന്നാണ് നമുക്ക് ചിന്തിക്കാമെന്ന് പറഞ്ഞത്. അത് എന്തിനാണ് ഈ രണ്ട് വിധത്തിൽ നമ്മൾ സമീപിക്കുന്നത്? പഠിക്കുക എന്ന് പറയുന്ന ആ ഒരവസ്ഥയും അറിയുക എന്ന ഒരവസ്ഥയും അത് എന്താണിങ്ങനെ രണ്ട് വിധത്തിൽ സംഭവിക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് ആദ്യം ആലോചിക്കണം. എന്നാലേ നമുക്കറിയേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള വ്യത്യാസം നമുക്കറിയാൻ പറ്റുള്ളൂ. അതിന്റെ എന്താണ് ആവശ്യകത രണ്ടിന്റെയും. അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുൻവിധികളൊന്നുമില്ലാതെ നമുക്ക് ഒരു അനുഭവത്തെ സമീപിക്കുകയാണ്. ഒരു നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു അനുഭവം ഉണ്ടാകുകയാണ്, മുൻവിധികളില്ല. പക്ഷേ പഠിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മളൊരു ഉദ്ദേശമുണ്ട്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് സമീപിക്കുന്നത്. ഉദ്ദേശത്തോടു കൂടി സമീപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലക്ഷ്യത്തിലേക്ക്, അല്ലെ, ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഒരു നടന്നെടുക്കുമ്പോൾ അതിന് വളരെ ശ്രദ്ധയോടുകൂടിയും ആ ലക്ഷ്യപ്രാപ്തിയെ നമ്മൾ മനസ്സിൽ സ്ഥാപിച്ചുകൊണ്ടും ഒക്കെ ചെയ്യാണ്. പക്ഷേ വരുന്നത് വരുന്നത് ഇങ്ങനെ അനുഭവിച്ചനുഭവിച്ചു പോവുകയാണെങ്കിലോ, അത് അറിഞ്ഞറിഞ്ഞു പോവുകയാണെങ്കിൽ അത് വെറും അനുഭവങ്ങളായിരിക്കും. അനുഭവങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് അത് ദുഃഖമാകാം, സുഖമാവാം. ദുഃഖത്തിൽ നിന്നുള്ള മോചനത്തിൽ നമുക്ക് സുഖമുണ്ടാകും. അങ്ങനെയാണ് സുഖം വരുന്നത്.
അപ്പോൾ ഇങ്ങനെ സുഖദുഃഖ സമ്മിശ്രങ്ങളായിട്ട് ഒരു ജീവിതം, വെറും ഒരു ജീവിതം, അത് നമുക്ക് ആസ്വാദനവും ഉണ്ടാകാം, നമുക്ക് അലോസരങ്ങളും ഉണ്ടാകാം. എന്നാൽ പഠനം എന്ന് പറയുന്നത് എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ എല്ലാ വശങ്ങളെ കുറിച്ചും അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് നമുക്ക് ഒരു സ്വാധീനം ഉണ്ടാക്കിക്കൊണ്ട് വിജയം വരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അതിനെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നറിയുന്നതിനാണ് അതിനെ ശരിക്കും അനലൈസ് ചെയ്യുന്നത്. അത് നമുക്ക് പഠിക്കുന്ന സമയത്ത് ആസ്വാദനം തരുന്നില്ല. അത് നമുക്ക് ബുദ്ധിമുട്ട്, പെയിൻ ആണ് വാസ്തവത്തിൽ. ആ സമയത്ത് നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു എന്നൊക്കെ പറയുന്നത്. പക്ഷെ പഠിക്കുന്ന സമയത്ത് അതിന് എന്ത് ഉണ്ടാകുകയില്ല, ആസ്വാദനം കുറവായിരിക്കും. മറ്റതങ്ങനെയല്ല, ആസ്വാദനം വരുന്നത് അപരിചിതങ്ങളായിട്ടുള്ള കാര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, റിസ്ക് ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഭിമുഖീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരമാണ് ആസ്വാദനം. അതെന്താണ് അതൊരു ആസ്വാദനമായിട്ട് വരുന്നത്? അത് പ്രകൃതിയുടെ നിയമമാണ്. ഓപ്പോസിറ്റ് പോളുകൾ തമ്മിൽ എന്തെങ്കിലും അട്രാക്ട് ചെയ്യും. സെയിം പോളാണെങ്കിലോ റിപ്പൽ ചെയ്യും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എതിർ ധ്രുവങ്ങൾ അട്രാക്ട് ചെയ്യും എന്നുള്ള ഒരു കാര്യത്തിലാണ് നമുക്ക് ഒരു അപരിചിതം ആയിട്ടുള്ള, എന്നുവെച്ചാൽ നിരന്തരം പരിചയം വരും തോറും നമുക്ക് അതിനോടുള്ള താല്പര്യം കുറഞ്ഞു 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 വരും. ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷിക്കുക എന്നുള്ളതില്ല. ശ്വാസമാണ് ഏറ്റവും ആവശ്യം നമുക്ക്. ഒരു ജീവിക്ക് ശ്വാസമാണ് ഏറ്റവും അത്യാവശ്യമെങ്കിൽ ആ ശ്വാസം എടുക്കുന്നത് അറിയുന്നത് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് അവിടെ ആസ്വാദനം വരുന്നത്? ഒരു ആസ്മ ബാധിച്ച ഒരാളിന് ശ്വാസം കിട്ടുമ്പോൾ സന്തോഷം ഉണ്ടാകും. ഏതെങ്കിലും പ്രത്യേക പ്രതിവിധി ചെയ്തുകൊണ്ട് ശ്വാസമെടുക്കാൻ കഴിയുമ്പോൾ ആസ്വാദനം ഉണ്ടാകുന്നത് ആസ്മ രോഗിക്കാണ്. പക്ഷെ സാധാരണ ഒരാൾക്ക് ശ്വാസം എടുക്കുമ്പോൾ വലിയ ആസ്വാദനമൊന്നും കിട്ടുന്നില്ല. എന്താ കാര്യം? നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ആസ്വാദനം വരില്ല. നമുക്ക് അപരിചിതങ്ങളായിട്ടുള്ള മേഖലകളിൽ, അപകടം ഇല്ല എന്ന് ഉറപ്പുള്ള മേഖലകളിൽ അപകടം ഉണ്ടാകാതെ ഇരിക്കണം, അപരിചിതമാകണം. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കടലിന്റെ അടിയിലേക്ക് പോയിട്ട് നല്ല ഷാർക്കുകളെ തിമിംഗലങ്ങളെയൊക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ മുങ്ങിച്ചെന്ന് കാണാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് ആസ്വാദനമാകില്ല. പക്ഷെ നമ്മൾ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റിൽ ഒരു ചില്ല്, ഈ തിമിംഗലത്തിനോ ഒന്നിനും പൊട്ടിക്കാൻ പറ്റുകയില്ല എന്നുള്ള ഒരു ചില്ലുകൂട്ടിലോ അല്ലെങ്കിൽ അഴി ഇട്ടിട്ടുള്ള സംവിധാനത്തിലോ നമുക്ക് ശ്വാസമൊക്കെ കിട്ടാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി ഏറ്റവും സജ്ജീകരിച്ചിട്ടുള്ള സബ്മറൈനിൽ പോകുക എന്ന് എഴുതും. സബ്മറൈനിൽ ഒരു ചില്ല് ഇട്ട ഭിത്തിയിൽ കൂടി നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഈ തിമിംഗലമാണെങ്കിലും കൊള്ളാം, നമ്മളുടെ ഷാർക്കുകളാണെങ്കിലും കൊള്ളാം, ഇതിനെയൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ അത് ആസ്വാദനമാണ്. പക്ഷേ ആ പ്രൊട്ടക്ഷൻ എന്നുള്ള അനുഭവം അവിടെ വന്നിട്ടില്ല. അതിൻ്റെ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഇല്ലാതെ ഇതടുത്ത് വന്നു കഴിഞ്ഞാൽ ഭയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടുകൂടി സ്ട്രെയിഞ്ചായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ സമീപിക്കുമ്പോൾ അത് ആസ്വാദനത്തോടെയുള്ള ഒരു അനുഭവമായിരിക്കും. എന്നാൽ പഠനം എന്ന് പറയുന്നത് നമ്മൾ അതിനെ അനലൈസ് ചെയ്യണം, പിൽക്കാലത്ത് ഉപയോഗപ്രദമാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതിനെ അനലൈസ് ചെയ്യാനായിട്ട് ചെയ്യുന്നതിനെ പഠനം എന്ന് പറയും. പിൽക്കാലത്തെ ഉപയോഗത്തിനെ കുറിച്ചുള്ള ധാരണ എത്രമാത്രം കുറയുന്നുവോ അത്രമാത്രം ഇത് ബോറിംഗ് ആവും. ഇതാണ് വ്യത്യാസം. പഠനം ബോറിംഗ് ആകുന്നത് എപ്പോഴാണ്? അതിൻ്റെ പിൽക്കാലത്തെ ഉപയോഗത്തെ പറ്റിയുള്ള ധാരണയുടെ കുറവ് കൊണ്ട് ഇവിടെ ആ ബോറിങ് കൂടും. മനസ്സിലാണ്ടോ? എന്നാൽ നമ്മൾ ഒരു സ്ട്രെയിഞ്ചായിട്ടുള്ള സാധനത്തെ സമീപിക്കുമ്പോൾ എന്താണ്? നമ്മളുടെ അപകടരാഹിത്യത്തെ, നമുക്ക് ഉള്ള പ്രൊട്ടക്ഷനെ കുറിച്ചിട്ടുള്ള ധാരണ എത്രമാത്രം കൂടിയിരിക്കുന്നു അത്രമാത്രം ഈ സ്ട്രെയിഞ്ചായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആസ്വാദനം തരും. ഇതാണ് വ്യത്യാസം. നമ്മളുടെ ആസ്വാദനത്തിന്റെ മേഖല എന്ന് പറയുന്നത് നമ്മൾ സമീപിക്കുന്നതിൽ ഒരു അപരിചിതത്വം, ഇതുവരെ നമുക്കതിൻ്റെ അത് കാണാൻ കിട്ടിയിട്ടില്ലാത്തൊരവസ്ഥ. പക്ഷേ അപ്പോൾ നമുക്ക് എന്തുണ്ടായിരിക്കണം? നമ്മൾ ഒരു പ്രൊട്ടക്റ്റഡ് ഫീലിംഗ് ഉണ്ടായിരിക്കണം. ആ ഫീലിംഗിന്റെ കുറവനുസരിച്ച് ഇവിടെ ഭയം കൂടി വരും.
എന്നാൽ പഠിക്കാൻ ചെല്ലുമ്പോഴോ പിൽക്കാലത്ത് ഉണ്ടാകുന്ന ഇതിന്റെ ഉപയോഗത്തെപ്പറ്റി നമുക്ക് എത്ര ധാരണയുണ്ടോ ആ ധാരണയ്ക്കനുസരിച്ചിട്ടാണ് ഇവിടെ പഠനത്തിൽ ബോറിംഗ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. പ്രൊട്ടക്റ്റഡ് ഫീലിംഗ് കുറയുമ്പോൾ ആസ്വാദനം കുറയുന്നു, പ്രൊട്ടക്റ്റഡ് ഫീലിംഗ് ഇല്ലാതെ വരുമ്പോൾ ഭയമായി മാറുന്നത് പോലെ ഇവിടെ പഠനകാര്യത്തിൽ പിൽക്കാലത്തുള്ള ഉപയോഗം എത്രയുണ്ടെന്നുള്ള ധാരണയുടെ അളവനുസരിച്ച് ഇതിന് നമുക്ക് കർമ്മശേഷി കൂടുകയും അത് ചെയ്യാൻ പറ്റുകയും ചെയ്യും. പക്ഷേ അത് കുറയും തോറും ഇത് ഇൻട്രസ്റ്റ് കുറയുകയും അവസാനം ബോറടിയായി മാറുകയും ചെയ്യും. ഇതാണ് പഠനവും നമ്മളുടെ യഥാതഥമായിട്ടുള്ള ആ സമീപനവും വസ്തുതകളോടോ വസ്തുക്കളോടോ വസ്തുതകളോടോ ഉള്ള സമീപനത്തിലുണ്ടാകുന്ന വ്യത്യാസം ഇത് രണ്ടുമാണ്. അപ്പോൾ നമുക്ക് ആസ്വാദനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സ്ട്രെയിഞ്ചായിട്ടുള്ള ആ അവസ്ഥകളെ സമീപിക്കുമ്പോഴാണ് എന്നാണ് ആസ്വാദനം. മറ്റതോ നമ്മൾ ഒരു വിജയത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് പഠനം എന്നുള്ളത് നടക്കുന്നത്. അവിടെ തൽക്കാലം ആസ്വാദനം കുറവായിരിക്കും, പക്ഷേ അതിൻ്റെ പിൽക്കാല ഉപയോഗത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് അതിനെ ബോറടിയില്ലാതെ ചെയ്യാനും പറ്റും. കാര്യങ്ങളെ ചെയ്യുകയാണ്. ഒരു ഡോക്ടർ, ഒരു സർജൻ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു ഡെഡ് ബോഡി പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഒരു ജീവനുള്ള ബോഡിയെ നമ്മൾ ഓപ്പറേഷൻ നടത്തുമ്പോൾ, അതല്ല ജീവിതത്തിൽ ഒരു ജീവനുള്ള ഒരു ബോഡിയുമായിട്ട് ആണ് പെണ്ണുമായിട്ടോ പെണ്ണ് ആണുമായിട്ടോ ഒക്കെ ഉള്ള ആ ഒരു ഇടപാടിലുണ്ടാകുന്ന വികാരങ്ങളും തമ്മിൽ വളരെ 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 വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകളായിരിക്കും ഉണ്ടായിരിക്കുക. എന്താ കാര്യം? നമ്മളുടെ അതിനോടുള്ള സമീപനത്തിൽ നമ്മളുടെ ആ കഴിവിനെ മുൻകാലത്ത് പഠിച്ചതിനെ ഉപയോഗപ്പെടുത്തുക, ഇനി വരാൻ പോയിരുന്ന കാര്യത്തിൽ ഇപ്പോഴുള്ള ഈ പഠനം ഉപയോഗപ്പെടുത്തുക എന്നുള്ള നിലയ്ക്കൊക്കെ ഒരു പഠനവും പഠിച്ചതിനെ പ്രയോജനപ്പെടുത്തുന്നതും തമ്മിൽ ഉണ്ടാകുമ്പോൾ വിജയം ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ വരുന്നത്. അവിടെ നമുക്ക് ഒരു അഭിമാനം മാത്രമാണ് ഉണ്ടാകുക, ആസ്വാദനം അവിടെ കുറയും. നമ്മൾ പിന്നീട് വരുന്ന ഫലത്തെപ്പറ്റിയാണ് അവിടെ ആലോചിക്കുന്നത് മുഴുവൻ. പഠനത്തിൽ എപ്പോഴും പിന്നീട് വരുന്ന ആ പിന്നെ വിജയത്തെപ്പറ്റിയാണ് നമ്മൾ ചിന്തിക്കുക. എന്നാൽ അനുഭവം ആയിട്ട് വരുമ്പോൾ അത് അപ്പോഴപ്പോഴുള്ള ആ ആനന്ദവും അല്ലെങ്കിൽ ആസ്വാദനവും അതിന് റിസ്ക് ഫാക്ടറിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഭയവും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരവും. നമഃശിവായ, നമഃശിവായ.